കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് Patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഏറ്റവും പുറകിലാണ് ഇപ്പോൾ ഈ പരമ്പര സ്ഥാനം പിടിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് പുതിയ എക്സൈറ്റ്മെൻ്റായ നിമിഷങ്ങളൊന്നും ഈ പരമ്പരയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ള കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞ് നിൽക്കുന്നത്. ഇതേസമയം ആദർശിൻ്റെയും നയനയുടെയും ജീവിതത്തിൽ പുതിയ പിണക്കങ്ങൾ ഉണ്ടാകുന്നത് ഇരുവരെയും കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അനിയുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അനാമിക അനിയോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. അനിയുടെ വിവാഹം നടത്തണം എന്നുള്ള തീരുമാനവുമായി വീട്ടുകാർ മുന്നിലേക്ക് കടന്നു വരുന്നു. തൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് അനി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒടുവിൽ വിവാഹത്തിന് അനി സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അനാമികയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് നമ്മുടെ നന്ദു അറിയാൻ ഇടയാകുന്നത്. ഇത് നന്ദുവിൻ്റെ മനസ്സിനെ തകർത്ത് കളയുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ സ്നേഹം മറച്ചു പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് ഇതേ തുടർന്ന് നന്ദു തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.